ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കടകളിൽ നിന്നൊക്കെ ലഭിക്കുന്ന അതേ ടേസ്റ്റിലുള്ള മാംഗോ ഫ്രൂട്ടിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പഴുത്ത വലിയ മാങ്ങയും ഒരു പച്ച ചെറിയ മാങ്ങയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും വൃത്തിയാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടും നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് നമുക്ക് നല്ല പോലെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കതൊന്ന് തണുക്കാൻ വെക്കാം. അതൊന്ന് തണുത്ത് വന്ന സമയത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്കതിനെ ഒന്ന് അരിച്ചെടുക്കാം. അതിൽ നാരുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു നാരങ്ങൻ്റെ മുറിയും കൂടി നമുക്കതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കാം. ഒരു ചെറിയൊരു പുളിക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിവിടെ പച്ചമാങ്ങ എടുത്തത് അതിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ പച്ചമാങ്ങ അത് അത്ര പുളിപ്പൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു നാരങ്ങ മുറിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ല ഒരു തിക്കായിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് മധുരം കുറവാണെങ്കിൽ മധുരം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാംഗോ ഫ്രൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കും കൂടിയാണ്. അപ്പോൾ കടകളിലൊന്നും പോയി വാങ്ങിക്കാതെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.